സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ ഇനി ഏഴാമത്തെ ചാപ്റ്ററാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് Ratio. Ratio എന്ന് പറഞ്ഞാൽ എന്താണ്? അംശബന്ധം അല്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ? അപ്പം ഈ അംശബന്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ കഴിഞ്ഞ സെവൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിച്ചിട്ടുണ്ട് എന്താണ് അംശബന്ധം എന്നല്ലേ? അപ്പോൾ നമുക്ക് അംശബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു ക്വാണ്ടിറ്റി നമ്മൾ എന്താ കുഞ്ഞു കുഞ്ഞു ക്വാണ്ടിറ്റീസാക്കി ചെറുതാക്കും. എന്നിട്ട് അത് ടോട്ടൽ ഉള്ളതിൻ്റെ എത്ര ഭാഗമാണ് എന്ന് പറയും. എന്നിട്ട് അതിനെ ഷോർട്ടാക്കിയിട്ട് രൂപത്തിൽ ഒരു സംഖ്യ is to മറ്റൊരു സംഖ്യ അങ്ങനെ ആക്കിയിട്ട് പറയൂലേ, അതിനാണ് നമ്മൾ അംശബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടെ പഠിക്കാനുള്ളത് പാർട്ട് റിലേഷൻ, ഭാഗങ്ങളുടെ ബന്ധം. അപ്പം അതെങ്ങനെയാണെന്ന് നമുക്ക് പഠിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു ലൈൻ കേട്ടോ, ഈ ലൈൻ എന്ന് പറഞ്ഞാൽ എ ബി എന്നാണ്, എ ബി എന്നാണ് നമ്മളെ ലൈനിൻ്റെ പേര്. ഇത് നമ്മൾ അഞ്ച് യൂണിറ്റ് ആക്കിയിട്ട് മാറ്റുകയാണേ. നമ്മൾ അഞ്ച് യൂണിറ്റ് ആക്കി മാറ്റി. നമ്മൾ ഇവിടെയാണിത് പി ആക്കി എടുത്താൽ ടോട്ടൽ ഫൈവ് യൂണിറ്റ് ആണ്. ഫൈവ് യൂണിറ്റ് ആക്കിയിട്ട് ഒരു ലൈൻ നമ്മൾ മാറ്റി. അപ്പോൾ ഇത് നമ്മളിങ്ങനെ പേരെടുത്തു. അപ്പോൾ ഇവിടെ എ പി എന്ന് പറയുന്നത് എത്രയാണ്? എ പി എന്ന് പറഞ്ഞ ലൈന് ഇതാ എ പി ഇവിടെ വരെയല്ലേ, അത് ടോട്ടൽ ബി എ ബിൻ്റെ എത്ര ഭാഗമാണ്? Yes, one two three, three by total five ആണ് എ ബി. അതിലെ മൂന്ന് ഭാഗമാണ് എ പി അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് പറയാം? Three by five of A B, അതായത് എ ബിയുടെ മൂന്ന് മൂന്ന് ബൈ അഞ്ച് ഭാഗം അല്ലെങ്കിൽ അഞ്ചിൽ മൂന്ന് ഭാഗം എന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് പി ബി അല്ലെങ്കിൽ ബി പി എന്തായാലും പറയാം. അത് നമുക്ക് എങ്ങനെ പറയാം? Two by five of A B ഇല്ലെങ്കിൽ എ ബിയുടെ അഞ്ചിൽ രണ്ട് ഭാഗം എന്നും പറയാം. ഇനി നമ്മൾ ഇതേപോലെ നമ്മൾ ഒരു ലൈനിനെ, ഈ വലിയൊരു ലൈനിനെ നമ്മൾ, ഇത് എ ബി എന്നുള്ള ലൈനാണ്, ഇത് നമ്മൾ പത്ത് യൂണിറ്റ് ആക്കിയിട്ട് മാറ്റുകയാണ്. ഇത് നമ്മളിങ്ങനെ പത്ത് യൂണിറ്റ് ആക്കി മാറ്റിയാൽ പി എന്നുള്ളത് നമ്മളിവിടെ ഇവിടെ എടുക്കുകയെന്ന് വെച്ചോ, പിന്നെ നമ്മൾ ഇവിടെ എടുക്കുകയെന്ന് വെച്ചാൽ എ പി എന്ന ഈ ഒരു ഭാഗത്തിൻ്റെ അംശബന്ധം എത്ര വരിക? Six by ten. നമ്മൾ ഇതിന് ടോട്ടൽ എത്ര ആക്കിയിട്ടാണ്? ടെൻ യൂണിറ്റ് ആക്കിയിട്ടാണ് മാറ്റിയിട്ടുള്ളത് അല്ലേ, പാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എ പിനെ എന്ത് പറയാം? ആറ് ബൈ പത്ത്. എ ബിയുടെ പത്തിൽ ആറ് ഭാഗമാണ് എന്ത്? എ പി എന്ന് പറയാം അല്ലേ. അതുപോലെ തന്നെ ബി ബി പി എ എന്ത് പറയാം? എ ബിയുടെ പത്തിൽ നാല് ഭാഗം എന്നും പറയാം. ഓക്കെ അല്ലേ? ഇതുപോലെ തന്നെ ഇനി നമ്മൾ ഒരു ലൈന് എ ബി എന്ന ലൈന്, ഇത് ടോട്ടലി രണ്ടര യൂണിറ്റ് ആണ് വിചാരിച്ചോളൂ. ടോട്ടൽ രണ്ടര യൂണിറ്റ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ നമ്മൾ അഞ്ച് ഭാഗമാക്കി മാറ്റിയാൽ നമ്മൾ അഞ്ച് ഭാഗമാക്കി മാറ്റിയാൽ പീനെ നമ്മൾ ഇവിടെ എടുക്കുക, പീനെ. അപ്പോൾ നമ്മൾ എ പി എന്തായിരിക്കും വരിക? ഇവിടെ ടോട്ടലി അഞ്ചാണ്. അപ്പോൾ നമ്മൾ ടോട്ടലി രണ്ടരയാണ്. അതിന് നമ്മൾ അഞ്ച് പാർട്ടാക്കിയാൽ ഓരോന്നും അര വീതമല്ലേ ഉണ്ടാവുക, അര വീതമല്ലേ ഉണ്ടാവുക അല്ലേ? അപ്പോൾ നമുക്ക് എ പി എന്ത് പറയാം? ഒന്നര ഭാഗമാണ്. എന്തിൻ്റെ ഒന്നര ഭാഗം? Of A B. A ബിൻ്റെ ഒന്നര ഭാഗമാണ് എ പി. അതുപോലെ തന്നെ ബി പി എങ്ങനെ പറയാം? എ ബിയുടെ എ ബിൻ്റെ ടോട്ടൽ അഞ്ചിൽ രണ്ടര യൂണിറ്റിൽ ഒരു ഭാഗമാണ് എ ബി എന്ന് പറയാം. അപ്പോൾ ഓക്കെ അല്ലേ? ഇനി നമുക്ക് മറ്റൊരു ഭാഗത്തിലൂടെ പോയോക്കാം, ഒന്ന് നോക്കാം. അതായത് രണ്ട് കുപ്പികളുണ്ട്, അളവ് അത് തമ്മിലുള്ള അംശബന്ധം. അതായത് ഇപ്പം രണ്ട് കുപ്പികളുണ്ട് കേട്ടോ. ഈ രണ്ട് കുപ്പികളിൽ അതിൻ്റെ അംശബന്ധം എന്ന് പറയുന്നത് ത്രീ is to five എന്നാണ്. അതായത് ഇത് ത്രീ ഇത് ഫൈവ് എന്നാണ്. അപ്പോൾ ഒരു കപ്പ് എടുത്ത് രണ്ട് നിറച്ച്, അതായത് നമ്മളൊരു ഒരു കപ്പ് സെലക്ട് ചെയ്തേ, ഒരു കപ്പ് ഈ ഒരു കപ്പ് സെലക്ട് ചെയ്തിട്ട് അത് നമ്മൾ രണ്ടിലും വെള്ളം നിറച്ച് വെള്ളം നിറച്ചപ്പോൾ ഈ ബോട്ടിൽ നിറയാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു മൂന്ന് കപ്പ് വെള്ളമാണ് ആവശ്യം വന്നത്. അതേപോലെ ഈ ബോട്ടിൽ നിറയാൻ വേണ്ടിയിട്ട് ഈ ഇങ്ങനത്തെ ഒരു അഞ്ച് കപ്പ് വെള്ളമാണ് ആവശ്യം വന്നത്. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ ഇതിൻ്റെ അളവ് എത്രയാണ് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ നമ്മൾ അറിയാത്തൊരു ക്വാണ്ടിറ്റി അല്ലേ, ആ ഒരു ക്വാണ്ടിറ്റി ഇത് ഈ ഒരു കപ്പിൽ എത്ര വെള്ളം കൊള്ളുക നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ എക്സ് എന്ന് എടുക്കുക. അറിയാത്തൊരു ക്വാണ്ടിറ്റി അല്ലേ, അത് നമ്മൾ എക്സ് എന്ന് എടുക്കുക. അപ്പം ഒന്നാമത്തെ ബോട്ടിൽ നിറയാൻ ഇങ്ങനത്തെ മൂന്നെണ്ണം എടുത്തു എന്നല്ലേ പറഞ്ഞേ, അപ്പോൾ ത്രീ ഇൻറ്റു എക്സ് അല്ലേ. അതുപോലെ തന്നെ രണ്ടാമത്തെ ബോട്ടിൽ നിറയാൻ എത്ര? ഫൈവ് ഇൻറ്റു എക്സ് എടുത്തില്ലേ, അപ്പോൾ ഫൈവ് എക്സ്. ഇനി നമുക്ക് ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാവും? ഈ ഒരു ബോട്ടിലിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് എന്താണ്? Three X. ഈ ഒരു ബോട്ടിലിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഫൈവ് എക്സ് ആണെന്ന് മനസ്സിലായില്ലേ? അതായത് ജനറലായിട്ട് പറയുകയാണെങ്കിൽ ഫസ്റ്റത്തെ ബോട്ടിൽ മൂന്ന് എക്സ് മില്ലി ലിറ്റർ വെള്ളം കൊള്ളും. അതേപോലെ സെക്കൻഡ് ബോട്ടിൽ അഞ്ച് എക്സ് മില്ലി ലിറ്റർ വെള്ളം കൊള്ളും. പിന്നെ നമ്മൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ രണ്ട് അളവുകൾ തമ്മിലുള്ള അംശബന്ധം എ is to B എന്നാണെങ്കിൽ, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു എക്സ് ഒരു ക്വാണ്ടിറ്റി നമ്മൾ അവിടെ എടുത്താൽ അതിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന അളവ് എന്ന് പറഞ്ഞാൽ A X is to B X ആയിരിക്കും. ഓക്കെ, അതായത് if two quantities are in ratio A is to B, then there is a quantity X such that the first is A X and second is B X. Okay അല്ലേ? ഇനി നമുക്കൊരു നോക്കാം. The perimeter of a rectangle is twenty four metre and its breadth and length are in the ratio three is to five. What is the breadth and length? ഇരുപത്തിനാല് മീറ്റർ ചുറ്റളവുള്ള ഒരു ചതുരത്തിൻ്റെ വീതിയും നീളവും മൂന്ന് is to five എന്ന അംശബന്ധത്തിലാണ്. വീതിയും നീളവും എത്രയാണ്? അപ്പോൾ നമ്മൾ പെരിമീറ്റർ പെരിമീറ്റർ എന്നെന്താ ചുറ്റളവ്, അത് നമ്മൾ പി ആയി എടുത്താൽ അത് എത്രയാണ്? ട്വൻറ്റി ഫോർ മീറ്റർ എന്നല്ലേ പറഞ്ഞത്. പിന്നെ റേഷ്യോ റേഷ്യോ എത്രയാണ്? നമ്മളിപ്പം ബ്രെഡ്ത്തിന് ബിയും ലെങ്ത്തിന് എല്ലും എടുത്താൽ ബി is to L എന്ന് പറഞ്ഞാൽ എന്താണ്? ത്രീ is to five അല്ലേ, നമുക്ക് തന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇനി നമ്മൾ നമ്മളൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്. എന്താണ് പെരിമീറ്റർ? നമുക്ക് എങ്ങനെ കാണാൻ പറ്റും? Two into L plus B. ഇത് നിങ്ങൾ മുന്നേ പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ബി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ചു ബീജഗണിത രൂപത്തിൽ നമുക്ക് ഇങ്ങനെ ഉള്ളിൽ കൊള്ളുന്ന അളവിന് നമുക്ക് A U A is to B എന്നുള്ള ഒരു അളവുണ്ടെങ്കിൽ ഉള്ളിൽ കൊള്ളുന്ന അളവിന് നമുക്ക് എങ്ങനെ പറയാം? A X equal to sorry A X is to B X എന്ന് പറയാം അല്ലേ. അപ്പോൾ ഇവിടെ ബി നമുക്ക് എന്ത് പറയാം? ബി എക്സ് എന്ന് പറയാം. അതായത് ത്രീ ആണല്ലേ. ഓക്കെ, ബ്രെഡ്ത്ത് എത്രയാണ്? ത്രീ അല്ലേ. വീതിയും നീളവും തമ്മിൽ ആ അപ്പോൾ ത്രീ എക്സ് എന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് ലെങ്ത്ത് എത്രയെന്ന് പറയാം? ഫൈവ് എക്സ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്കതിവിടെ ഇട്ട് കൊടുക്കാം. പിന്ന് ട്വൻറ്റി ഫോർ എന്നറിയാം അല്ലേ. അപ്പോൾ ടു ഇൻറ്റു എൽ എന്താണ്? Five X plus three X. ഇത് എത്ര വരിക? എയ്റ്റ് എക്സ്. അതായത് സിക്സ്റ്റീൻ എക്സ് എന്ന് പറഞ്ഞാൽ എത്ര? Twenty four. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ എത്ര? Twenty four by sixteen. ഇത് നമുക്ക് ഒന്ന് ഷോർട്ടാക്കി ചെറുതാക്കി കൂടെ, അതായത് സിക്സ് ബൈ ഫോർ ആക്കാം, അതിന് വീണ്ടും ത്രീ ബൈ ടു ആക്കാം. അപ്പോൾ നമ്മൾ എക്സ് എന്ന് പറഞ്ഞാൽ ത്രീ ബൈ ടു ആണ്. അപ്പം നമ്മളെ ബ്രെഡ്ത്ത് എത്രയാണ്? ത്രീ എക്സ് അല്ലേ. അപ്പം breadth equal to three X എന്ന് പറഞ്ഞാൽ ത്രീ ഇൻറ്റു നമ്മൾ എക്സ് എത്ര ഇപ്പോൾ കിട്ടിയത്? Three by two. Three into three by two എന്നാൽ നയൻ ബൈ ടു. ഓക്കെ, അതുപോലെ തന്നെ ലെങ്ത്ത് എത്രയാണ്? Five X. Five X എന്ന് പറഞ്ഞാൽ five into three by two, അതായത് ഫിഫ്റ്റീൻ ബൈ ടു. അതെത്രയാണ്? അത് നമുക്ക് സെവൻ പോയിൻറ്റ് ഫൈവ് എന്ന് എഴുതാം. സെവൻ പോയിൻറ്റ് ഫൈവ് മീറ്റർ അളവ് എഴുതാൻ മറക്കരുത്, യൂണിറ്റ് എഴുതാൻ മറക്കരുത്. ഇതിന് നമുക്ക് ഫോർ പോയിൻറ്റ് ഫൈവ് മീറ്റർ എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാണ് നമുക്ക് എന്തായിട്ട് വരുന്നത്? അതിൻ്റെ വീതിയും നീളമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ സെറ്റല്ലേ? മനസ്സിലായല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചോദിക്കണം. Okay, thank you.